എന്ത് ചെയ്തിട്ടും ഈ ചാടിയ വയറ് കുറയുന്നില്ല. ചിലർക്ക് ഈ കുടവയർ ഒരു സൗന്ദര്യ പ്രശ്നമാണ് അല്ലേ? എന്നാൽ ചിലർ വിചാരിക്കും കുറച്ച് പ്രായമൊക്കെ ആയി, ഇനി കുറച്ച് കുടവയറൊക്കെ ആവാം. ഇങ്ങനെ ചിന്തിക്കുന്നവരും നമുക്കിടയിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ വയറ്റിൽ മാത്രം കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത്? ഇത് മാറ്റാൻ ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് ഉള്ള ഒരു കാര്യം ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഈ കുടവയർ ഉണ്ടാകുന്നത് എങ്ങനെയാ? സിമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരാൾ ചെറുപ്പകാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, പട്ടിണിയായിരുന്നു. അവൻ നന്നായി പഠിച്ച് കഠിനമായി അധ്വാനിച്ച് പണക്കാരനായി. പക്ഷെ അവൻ എപ്പോഴും ശ്രദ്ധിച്ചേ പണം ചെലവാക്കുകയുള്ളൂ. നമ്മൾ അവരെ ചിലപ്പോൾ പിശുക്കൻ എന്നൊക്കെ വിളിക്കും. പക്ഷെ അവൻ എപ്പോഴും പണം ചേർത്ത് വെക്കും, എടുത്തു വെക്കും. അവന്റെ ബുദ്ധി അവനോട് എപ്പോഴും പറയുന്നുണ്ടാവും, ഒരുപാട് ചെലവാക്കരുത്, കഷ്ടപ്പാട് വരും, അപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. പണ്ടത്തെ കഷ്ടപ്പാടിന്റെ ഒരു ഓർമ്മ അവനിൽ ഉണ്ടാകും. അവൻ എപ്പോഴും ശ്രദ്ധിച്ച് ചെലവാക്കി ബാക്കി എടുത്തു വെക്കും. ഈ കഥയും കുടവയറും തമ്മിൽ എന്താ ബന്ധം? ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുടവയറിന്റെ കഥയും. അത് ഞാൻ പറയാം. ഇതിന് സേഫ്റ്റി ജീൻ ഹൈപ്പോത്തിസിസ് എന്നാണ് പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. നമ്മുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, പട്ടിണിയായിരുന്നു. അവർക്ക് ചില സമയങ്ങളിലെ ഭക്ഷണം കിട്ടുമായിരുന്നുള്ളൂ. അപ്പോൾ ഭക്ഷണം കിട്ടുന്ന സമയത്ത് അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. ആവശ്യമുള്ളത് മാത്രം ശരീരം ഉപയോഗിച്ചിട്ട് ബാക്കി കൊഴുപ്പായിട്ട് ശരീരത്തിൽ ശേഖരിച്ചു വെക്കും. കുറച്ചു കഴിയുമ്പോൾ പട്ടിണി വരും, ഭക്ഷണം ഒന്നും കിട്ടാത്ത സമയം വരും. അപ്പോൾ ഈ ശരീരത്തിൽ ശേഖരിച്ചു വെച്ചിട്ടുള്ള കൊഴുപ്പാണ് അവരുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നത്. ഇന്ന് സാഹചര്യങ്ങളൊക്കെ മാറി. നമുക്ക് എപ്പോഴും ഭക്ഷണം കിട്ടുന്നുണ്ട്, പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും. എന്നാൽ നമ്മുടെ ജീനിൽ ഈ പഴയ കാലത്തിന്റെ ഓർമ്മയുണ്ട്, ഈ പട്ടിണിയുടെ ഓർമ്മയുണ്ട്. ഈ ജീൻ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളോട് പറയും, കഴിക്ക് കഴിക്ക്, ബാക്കി ശരീരത്തിൽ കൊഴുപ്പായിട്ട് എടുത്തു വെക്കും. കഴിക്ക് കഴിക്ക്, പട്ടിണി വരും, അപ്പോ ഉപയോഗിക്കേണ്ടി വരും അല്ലേ? ശരീരത്തിന് അങ്ങനെ ഒരു മെസ്സേജാണ് ഈ ജീൻ കൊടുക്കുന്നത്. നമ്മൾ അധികമായി കഴിക്കുന്ന ഭക്ഷണം കൊഴുപ്പായി നമ്മുടെ ശരീരത്തിൽ ശേഖരിച്ചു വെക്കുകയും ചെയ്യും. പട്ടിണിയുള്ള കാലത്ത് നമ്മുടെ പൂർവികരുടെ ജീവൻ നിലനിർത്താനായിരുന്നു ഈ ജീൻ സഹായിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഒരുപാട് ഭക്ഷണം കിട്ടുന്നുണ്ട്, ശരീരത്തിന് ഫുൾ ടൈം കൊഴുപ്പ് ശേഖരിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതൊരിക്കലും ചെലവാക്കാനുള്ള സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് കുടവയറ് കൂടി കൂടി വരുന്നു. ഈ കുടവയറ് പുറത്ത് കാണുന്നത് മാത്രമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഇത് സ്കിന്നിന്റെ തൊട്ട് താഴെയുള്ള കൊഴുപ്പാണെന്നാണ് പലരുടെയും ധാരണ. പക്ഷെ അത് അത് മാത്രമല്ല, സ്കിന്നിന് തൊട്ട് താഴെയുള്ള കൊഴുപ്പിനെ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്നാ പറയുന്നത്. പക്ഷെ അതിനേക്കാളും പ്രശ്നക്കാരൻ അവിടെയുണ്ട്, അതാണ് വിസറൽ ഫാറ്റ്. അത് നമ്മുടെ അവയവങ്ങളുടെ, അതായത് ആന്തരിക അവയവങ്ങളുടെ മുകളിൽ അടിയുന്ന കൊഴുപ്പാണ്. അതായത് കരളിന്റെ, പാൻക്രിയാസിന്റെ മുകളിലൊക്കെ കൊഴുപ്പടിയും.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ പിറകിൽ ഒരാൾ ഒരു ഭാരമുള്ള ഒരു കല്ല് കയറ്റി വെച്ചു എന്ന് വിചാരിക്കുക. എന്നിട്ട് അതങ്ങ് കെട്ടിവെച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം കൃത്യമായി ചെയ്യാൻ പറ്റുമോ? ഓടാൻ പറ്റുമോ? നടക്കാൻ പറ്റുമോ? നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യമായാലും അത് ശരിയായിട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ അവയവങ്ങളുടെ അവസ്ഥയും. ലിവറിന് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. അപ്പോൾ എന്തുണ്ടാകും? ഈ ലിവറിന് അതിന്റെ പ്രവർത്തനങ്ങൾ ശരിയായി ചെയ്യാൻ പറ്റാതെ വരും. പാൻക്രിയാസ് അതുപോലെയുള്ള ഒരു അവയവമാണ്, അതായത് ഒരു ഗ്രന്ഥിയാണ്. അതിന് മുകളിലും കൊഴുപ്പടിയും. ഈ പാൻക്രിയാസിന് അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ എന്തുണ്ടാകും? പ്രമേഹമുണ്ടാകും. അങ്ങനെ കുടവയറുണ്ടായാൽ പ്രമേഹമുണ്ടാകും, അതുപോലെ സ്ട്രോക്ക് വരും, സ്ത്രീകളിൽ പി സി ഒ ഡി പോലുള്ള ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകും. അപ്പോൾ കുടവയർ ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, അതിലുപരി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ നമുക്ക് ഈ വയറ് കുറയ്ക്കണം, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭാരം നമുക്ക് കൈവരിക്കുകയും വേണം. ഈ കുടവയറ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം? സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു തരാം. എപ്പോഴും ഭക്ഷണം കഴിക്കാതെ ചില സമയം ഭക്ഷണം കഴിക്കാതിരിക്കുക. ഒ പിയിൽ ദിവസവും കാണുന്ന പല അസുഖങ്ങളിലും നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ പറയാറുണ്ട്. ചില പേഷ്യൻസ് പറയും ഭക്ഷണമൊക്കെ വളരെ കുറവാണ്, വളരെ കുറച്ച് ഭക്ഷണേ കഴിക്കുന്നുള്ളൂ, എന്നാലും ഈ വയറ് പോലും ഒന്ന് കുറയുന്നില്ല എന്ന്. അവർക്ക് ഭക്ഷണം കട്ട് ചെയ്യുന്നത് കൊണ്ട് നല്ല ക്ഷീണവും ഉണ്ടായിരിക്കും. നമുക്ക് ക്ഷീണിക്കാതെ ഹെൽത്തി ആയിട്ട് എങ്ങനെ വയറ് കുറയ്ക്കാം, ശരീരഭാരം കുറയ്ക്കാം എന്ന് നോക്കാം. ഇതിന് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതും ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് Intermittent Fasting. ഇത് നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇതിൽ കുറച്ച് സമയം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയും കുറച്ച് സമയം ഭക്ഷണം കഴിക്കുകയും വേണം. അതായത് പതിനാറ് അവർ ഫാസ്റ്റിംഗ്, പതിനാറ് മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുക, എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അതിന് ഏറ്റവും നല്ലൊരു മെത്തേഡ് ഒരു ഉദാഹരണം പറയാം. വൈകുന്നേരം ഒരു ആറു മണിക്ക് ലാസ്റ്റ് ഭക്ഷണം കഴിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കരുത്. പിന്നീട് പകൽ ഒരു പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കാം. ഇതെല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കാരണം രാത്രി ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും ആരോഗ്യത്തിന് പ്രശ്നമുള്ള ഒരു കാര്യമല്ലേ? ഇത് ഒരു ദിവസം ചെയ്യാനുള്ള കാര്യമല്ല, എല്ലാ ദിവസവും ചെയ്യാനുള്ള കാര്യമാണ്. ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഈ ശരീരത്തിലെ കൊഴുപ്പൊക്കെ ഇല്ലാതായി തുടങ്ങും. ഷുഗർ, രക്തസമ്മർദ്ദം ഒക്കെ നമുക്ക് കൺട്രോൾ ആക്കാൻ പറ്റും. ഒരു പതിനാറ് മണിക്കൂറൊക്കെ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് വലിയ മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്തെക്കുറിച്ച് പറയാം. പ്രോട്ടീനും നാച്ചുറൽ ഫാറ്റ് ഫുഡുകളും കഴിച്ചാൽ നിങ്ങൾക്ക് വിശപ്പ് കുറയും. എന്നാൽ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. എന്തൊക്കെ കഴിക്കാം? മുട്ട കഴിക്കാം, ചിക്കൻ, ഫിഷ് എന്നിവയൊക്കെ കഴിക്കാം.
അധികം എണ്ണയിൽ വറുക്കാതെയുള്ള ചിക്കനും ഫിഷും ഒക്കെ കഴിക്കുന്നതാണ് നല്ലത്. കടല, ചെറുപയറ്, പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം തുടങ്ങിയ നട്ട്സുകളും ധാരാളമായിട്ട് കഴിക്കാം. വെള്ളം നന്നായി കുടിക്കാനും ശ്രദ്ധിക്കണം. അടുത്തത് പച്ചക്കറികളും പഴങ്ങളും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പക്ഷെ ചോറ് കുറച്ച് അളവ് കുറച്ച് കഴിക്കാം. ചോറ് അളവ് കുറച്ച് പ്രോട്ടീനും നാച്ചുറൽ ഫാറ്റും അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നത്, നേരത്തെ പറഞ്ഞ ഫുഡുകളൊക്കെ കഴിക്കുന്നതാണ് ലോ കാർബ് ഡയറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ അമിതഭാരം, ഈ ചാടിയ വയറൊക്കെ അൻപത് പെർസെന്റേജ് കുറയ്ക്കാൻ ഈ ലോ കാർബ് ഡയറ്റ് നിങ്ങളെ സഹായിക്കും. ബാക്കി അൻപത് ശതമാനം അമിതമായിട്ടുള്ള ഭാരം കുറയ്ക്കാൻ നിങ്ങളെ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും സഹായിക്കും. ഇത് രണ്ടും കൂടിയാൽ, അതായത് ലോ കാർബ് ഡയറ്റും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും കൂടി ചേർന്നാൽ നിങ്ങളുടെ അമിതമായിട്ടുള്ള ഭാരം ഹൺഡ്രഡ് പെർസെന്റേജ് കുറയ്ക്കാൻ നിങ്ങൾക്ക് പറ്റും. ഈ കുടവയറ് കുറയ്ക്കുക വഴി നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അത് വരാതിരിക്കാനും നിങ്ങളെ സഹായിക്കും. പ്രമേഹം, hyper tension, stroke, P C O D തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾ വരാതിരിക്കാൻ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് സഹായിക്കുമെന്നതിന് ഒരുപാട് പഠനങ്ങളുണ്ട്. എനിക്ക് നല്ലോണം ഭക്ഷണം കഴിക്കണം, പക്ഷെ ഞാൻ എക്സസൈസ് ചെയ്തോളാം ഇങ്ങനെ വിചാരിക്കുന്നവര്, ഇങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെ ഇതുകൊണ്ട് നിങ്ങളുടെ അമിതഭാരം കുറയ്ക്കാൻ പറ്റില്ല. ഡയറ്റാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഡയറ്റ് ശ്രദ്ധിച്ച് എക്സസൈസുകൾ കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അമിതഭാരം കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.